തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Mahatma സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം കൊച്ചി ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് നിർവഹിച്ചു.
മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. എല്ലാ ആഘോഷവേളകളിലും പാവങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ സൽപ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഓണത്തിനും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്.
മഹാത്മാ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് സഹകരിക്കുന്ന ഒരുപാട് നല്ല വ്യക്തികൾ നമ്മുടെ പിന്നിലുണ്ട്. അവരിപ്പോൾ ഓണത്തിന് മാത്രമല്ല, ഓണത്തിനായാലും റംസാനായാലും ക്രിസ്മസിനായാലും മറ്റേ ഈസ്റ്ററിനായാലും വിഷുവിനായാലും ഇതിനെല്ലാത്തിനും ഉപരി വളരെ ദാരിദ്ര്യ ലെവലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മറ്റേ അച്ഛൻ മരിച്ചുപോയ ജീവിച്ചിരിപ്പില്ലാത്ത പെൺകുട്ടികളുടെ കല്യാണത്തിന് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആ കുട്ടികളുടെ അച്ഛന്മാർ സുഖമില്ലാതിരിക്കുന്ന.
ഓണക്കിറ്റ് വിതരണോദ്ഘാടനം കൊച്ചി ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹെർട്ടിസ് നിർവഹിച്ചു.
നമുക്ക് പറ്റാവുന്ന അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ സംഘടിപ്പിച്ചും കൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ അച്ഛനില്ലാത്ത വീടുകളിലേക്ക്, വളരെ സങ്കടത്തോ വളരെ ദാരിദ്ര്യത്തോട് ജീവിക്കുന്ന വീടുകളിലേക്ക് നമ്മൾ ഈ കിറ്റും കൊണ്ട് ചെല്ലാൻ നേരത്ത് അവിടെ അവരുടെ മുഖത്ത് കിട്ടുന്ന ഒരു സന്തോഷം അത് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് മാറുന്നതാണ്. അപ്പോഴാണ് ഓണത്തിൻ്റെ പൂർണ്ണത വരുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടേക്കണ ഒരു പ്രതീതി എന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഒരു ഹാളിലേക്ക് വിളിച്ചു കൂട്ടും. വിളിച്ചു കൂട്ടിയിട്ടാണ് ഇവർക്ക് ക്യൂ ആയിട്ട് നിർത്തിയിട്ട് നമുക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യണത്. ഇവിടെ ഒരു വ്യത്യസ്തതയുള്ളതെന്ന് വെച്ചാൽ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും വളരെ ആഭിജാത്യം അർഹിക്കുന്നതിന് വളരെ അഭിനന്ദന അർഹ അർഹമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ പങ്ക് പങ്കുചേരുകയാണ്.
ഇ എ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. മഹാത്മാ സ്നേഹ കൂട്ടായ്മ ജനറൽ കൺവീനർ റഫീഖ് ഉസ്മാൻ സേട്ട്, എം എം സലീം, കെ ബി സലാം, ഷീജ സുധീർ തുടങ്ങിയവർ സംസാരിച്ചു.
സ്നേഹ കൂട്ടായ്മ, സ്നേഹ കിച്ചനാണ് പിന്നെ സ്നേഹ കൂട്ടായ്മയായിട്ട് മാറുന്നത്. ഈ മഹാത്മാ സ്നേഹ കൂട്ടായ്മ ഇത് ഞാൻ, ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ നോക്കിക്കാണുന്നൊരു സംഘടനയാണ് ഈ മഹാത്മാ സ്നേഹ കൂട്ടായ്മ. കാരണം ഞാൻ പ- വിചാരിക്കുന്നുണ്ട് ഇവർക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, എനിക്കൊരു വലി- എങ്ങനെ സാധിക്കുമെന്നുള്ളതൊരു വലിയ അത്ഭുതമാണ്. കാരണം ഇനിയിപ്പോൾ ഇതിപ്പോൾ ഓണമല്ലേ, തൊട്ടടുത്ത ദിവസം ഇനി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും മഹാത്മാ സ്നേഹ കൂട്ടായ്മ അതിന് രംഗത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന, അതിന് മുന്നോട്ട് പോകുന്നത് ഈ കുറച്ച് ആ, കുറച്ച് കുറച്ച് ആളുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച്.
NEWS bureau, Mattancherry.